പൊന്നാര മക്കളെ, അപ്പോൾ നമ്മൾ ഇന്നലെ ബാക്കി പറഞ്ഞു വെച്ച ഇവിടെയാണല്ലേ. അപ്പോൾ നമ്മൾ ലുലുമാൾക്ക് പോവാണ്. ലുലുമാൾ എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ കൊച്ചി ലുലുമാളൊക്കെ ഇന്നാൾ നമ്മൾ ആങ്ങളുടെ കൂടെ പോയ വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോണത് തിരുവനന്തപുരം ലുലുമാൾക്കാണ്. കൊച്ചി ലുലുമാളിന്റെ കുറേയൊക്കെ ഭാഗം അന്ന് ഞാൻ കാണിച്ചിരുന്നു. പക്ഷേ മുഴുവനായിട്ടും നമുക്ക് ഒരിക്കലും അവിടെ നടന്ന് എത്തിക്കഴിഞ്ഞ് വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു പാലത്തിന് മേൽക്കൂടെ ഉണ്ട് പോണത്, എളുപ്പത്തിന് വേണ്ടി ക്രോസ് ചെയ്യാണ്. അപ്പോൾ ഇവിടുത്തെ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇതാ ഇത് കണ്ടില്ലേ, ഇവിടുന്ന് കാണുന്ന കാഴ്ചയാണ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കുക. സംഭവം നല്ല രസം കാണാൻ തന്നെ കേട്ടോ. പിന്നെ ഒരുപാട് പർച്ചേസിംഗ് ഒന്നും നമ്മൾ വിചാരിക്കണില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറിയിട്ട് ഇതാ ഇതുവഴി ഇറങ്ങി. അപ്പോൾ നമ്മൾ ലുലുമാളിന്റെ ഉള്ളിലേക്ക് ഇതാ കയറി പോവാണ് കേട്ടോ. അപ്പോൾ കൊച്ചി ലുലുമാൾ പറഞ്ഞാൽ അതിനേക്കാളും ഭയങ്കര വലിപ്പമുള്ളതേനു, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് അത്ര ഇല്ലാതുകൊണ്ട് എന്നാലും പക്ഷേ ഇതിനുള്ളിൽ എന്താ മട്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒന്ന് പോയി നോക്കുക. അപ്പോൾ ഇതിനുള്ളിൽ കയറുന്നവരോടൊക്കെ ഓരോ പേരും നമ്പറും എഴുതാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അതുപോലൊക്കെ നമ്മൾ ചെയ്തു. അപ്പോൾ നമുക്ക് ഇതിനുള്ളിലേക്കൊന്ന് കിടക്കട്ടെ. ഭയങ്കര സേഫ്റ്റിയോടെ തന്നെ അതിന്റെ ഉള്ളിലേക്ക് എല്ലാവരെയും കടത്തിയൊക്കെ വിടണത്. അപ്പോൾ ആ ലുലുമാളിന്റെ ഉള്ളിലേക്കാണ്ട് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു കൂളായിട്ടുള്ള AC കണ്ട് നല്ല തണുപ്പിട്ട് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. അപ്പോൾ എന്തായാലും ഇതിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ഫീലാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഷോപ്പിംഗ് ഒന്നും വല്ലാതെ ഉദ്ദേശിക്കുന്നില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഒന്ന് നോക്കാമെന്നും വിചാരിച്ചു. അപ്പോൾ ഇതിനുള്ളിൽ കടന്നപ്പോൾ തന്നെ ചെറിയ രീതിയിലുള്ള ട്രെയിന് അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഒരു നക്ഷത്ര ബംഗ്ലാവൊക്കെ കടന്നൊരു ഫീലാണ് നമുക്ക് തോന്നിയത്. കാരണം അങ്ങനത്തെ സെറ്റപ്പും കാര്യങ്ങളും മറ്റേ കൊച്ചി ലുലുമാള് മാറ്റം ഇട്ടതിനേക്കാളും. അപ്പോൾ ഇവിടെ എസ്കലേറ്ററിന്റെ സൗകര്യമുണ്ട്, നമുക്ക് വേണമെങ്കിൽ അങ്ങനെ കോണി വഴി കയറി പോവുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാണല്ലോ സുഖം വിചാരിച്ചുകൊണ്ട് ഞങ്ങളിതിൽ കയറി. ഇവിടെ എല്ലാ ഭാഗത്തും ഇത് തന്നെ ഉണ്ട് സംഭവം. സംഭവം എളുപ്പമാണ്, കുട്ടികൾക്കൊക്കെ ഒരു രസമാണ്. അപ്പോൾ ലുലുമാളിന്റെ മുകൾ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. കണ്ടില്ലേ, ശരിക്ക് നല്ലൊരു എന്താ പറയുക, പറയാൻ പറ്റാത്തൊരു ഫീൽ ഇതിനുള്ളിൽ കടന്നപ്പോൾ തന്നെ നമ്മൾ ഗൾഫിലൊക്കെ എത്തിയൊരു ലുക്ക് കേട്ടോ. കയ്യിൽ നല്ല പൈസ ആയിട്ട് വരണം കേട്ടോ, എന്നാൽ പിന്നെ അടിപൊളി ഷോപ്പിങ്ങും കഴിഞ്ഞ് നമുക്കങ്ങട് പോവാം. അപ്പോൾ നമ്മൾ വിചാരിച്ച തരത്തിലുള്ള റേറ്റിലുള്ള ഒന്നല്ല ചില ഭാഗത്തുനിന്ന് ഇവിടെ ഉണ്ടാകുക. എന്തായാലും നമുക്ക് ബാഗ്, ചെരുപ്പ് ആ രീതിയിലുള്ളതൊക്കെ ഒന്ന് നോക്കണം എന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
ഇതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ തന്നെ വലിയൊരു ലോകമാണ്, ഒരു സംഭവം തന്നെ കേട്ടോ. എല്ലാത്തിനും വലിയ വലിയ അതിൻ്റേതായ സ്റ്റാളുകളും ഷോപ്പുകളും. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. കുറേ നേരം കണ്ടു പോരെ. ഇതൊക്കെ ഈ ഭാഗത്തൊക്കെ എന്ന് വെച്ചാൽ ഈ വെഡ്ഡിങ്ങിൻ്റെ ഭാഗമാണ് ഇവിടെയൊക്കെ. പിന്നെ നല്ല സൺഗ്ലാസ് ഒക്കെ അവിടെ കണ്ടു, നല്ല വെറൈറ്റി കളേഴ്സിലൊക്കെ ഉള്ളത് കേട്ടോ. പക്ഷെ അവിടെ നിന്ന് കൂടുതൽ നിന്നിട്ടില്ല. അപ്പോൾ ബാഗ് കാണുമ്പോൾ നോക്കണമെന്ന് വിചാരിച്ചു. എല്ലാവരും ഇതുവഴി തന്നെ കയറണം ഇറങ്ങണം ചെയ്യണൊക്കെ കേട്ടോ. മറ്റേ രീതിയിലുള്ള കോണിയൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അയിമക്കൊന്നും ആരും പോകണില്ല. എല്ലാവരും എളുപ്പത്തിന് ഇതിമങ്ങ് നിന്ന് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് താഴത്തെത്തുള്ള പരിപാടിയാണ്. എന്നാലും സംഭവം നല്ല രസമാണ് കേട്ടത്. ഇവിടെ അത്ര തിരക്കൊന്നുമില്ല. നമ്മൾ നാളെ കൊച്ചി പോയപ്പോൾ നല്ല അത്യാവശ്യം തിരക്കുണ്ടായിട്ടുണ്ട്. ഇവിടെ അത്ര അങ്ങോട്ട് തോന്നുന്നില്ല. തിരുവനന്തപുരത്തായിട്ടാണോ എന്തെനിക്കറിയില്ല. കൊച്ചിയിലാണ് ഒന്നും കൂടി ആളുകൾ കൂടുതലായിട്ട് വരുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് അറിയില്ല കേട്ടോ. എന്നാലും സംഭവത്തിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭൂതി. അപ്പോൾ സഫമോൾക്ക് ഇതിമ കയറുമ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ട് കേട്ടോ. അതിങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് ഇതാവുമ്പോഴേ കാലിങ്ങോട്ട് നീങ്ങുമ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ അതിന്. അപ്പോൾ അതുകൊണ്ട് കയ്യെ പിടിച്ചിട്ടാണ് അവളെ നിൽക്കണത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്ക് ശീലമായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ വലിയൊരു KFC. മുകളിൽ മുഴുവൻ ഫുഡിൻ്റെ ഐറ്റംസാണ്. ഫുഡിൻ്റെ എല്ലാ വെറൈറ്റി ഐറ്റംസും ഉള്ള സ്ഥലമാണ് മുകൾ ഭാഗത്ത്. അപ്പോൾ ഞങ്ങൾ താഴെ സൂപ്പർ മാർക്കറ്റ് കയറിയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഈ ഭാഗത്താണ് കണ്ടിട്ട് പിന്നെ താഴെ പോകാമെന്നാണ് വിചാരിച്ചത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വാങ്ങണമെന്നുണ്ടെങ്കിലും വാങ്ങിയാണ് പോകാമല്ലോ, മറ്റേത് ഒരു സുഖം ഉണ്ടാവില്ല. ഫുഡ് കഴിക്കാനുള്ളവരൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇവിടെ തന്നെ ടേബിളും ചെയറൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഓർഡർ ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നല്ല ചൂടോടുകൂടിയുള്ള ഫുഡ് ഐറ്റംസൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഇതങ്ങോട്ട് കയറി വരുന്നുണ്ട് കുറേ. എന്തായാലും നമ്മളെ മനസ്സിൽ ആഗ്രഹിച്ച് കരുതിയത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ട് സംഭവത്തിൽ. നമ്മൾ വിചാരിക്കാത്തത് പോലും ഉണ്ട്. പക്ഷേ റേറ്റിൻ്റെ കാര്യം പറ്റ ലോ പ്രൈസുള്ള അങ്ങനെയുണ്ട്. നല്ല VVIPൻ്റെ മോഡൽ അങ്ങനത്തെ ടൈപ്പും ഉണ്ട് കേട്ടോ. അതെല്ലാം സംഭവം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒരു ചെരുപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ആ ഷോപ്പിനുള്ളിലേക്കൊന്ന് കയറി നോക്കിയിട്ട്. അപ്പോൾ ഈ ഒരു ചെരുപ്പ് എന്ന് വെച്ചാൽ നനക്കാനും പറ്റും, ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെ വിചാരിച്ച് ഞാൻ കയറി നോക്കിയതാണ്. അപ്പോൾ ഈ ഒരു ചെരുപ്പിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇതിന് 5000 ആണെന്നാണ് പറഞ്ഞത്. 5000 രൂപക്ക് മുകളിലാണ്. അപ്പോൾ ഇതിലുള്ള ചെരുപ്പ്, ഈ ഷോപ്പിലുള്ള ചെരുപ്പ് മുഴുവൻ 4500-ന് മുകളിലൊക്കെ ഉള്ള ചെരുപ്പുകളാണെന്നാണ് പറഞ്ഞത് മുഴുവൻ മൊത്തത്തിലിട്ടാ. ഇതിമത്തൊക്കെ ഒരു വർക്ക് എന്നൊക്കെ വെച്ചാൽ ഒരു സൈസ് ഇങ്ങനത്തെ ഒരു വർക്കാണ്. പക്ഷേ നമ്മളെ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ വിചാരിക്കും ഇത് 200-ൻ്റെയും 300-ൻ്റെ ഒക്കെ ചെരുപ്പാന്ന് വിചാരിക്കും. പക്ഷേ ഫുള്ളിന് നല്ല വില ഉള്ളതാണ് കേട്ടോ. അതൊക്കെ കുട്ടികളുടെയാണ്. പിന്നെ ഇതാ കുറച്ച് കട്ടിയുള്ള വലിയ ഐറ്റംസ് വലിയവർക്കുള്ളത്. ഇതിനൊക്കെ 6000 രൂപയൊക്കെയാണ് കേട്ടോ റേറ്റ്. ഇത് അത്യാവശ്യം നല്ല കനമുണ്ട് കേട്ടോ. പക്ഷേ ഇത് നമ്മളെ പോലുള്ളവരൊന്നും യൂസ് ചെയ്യൂല. യൂസ് ചെയ്യൂല എന്നല്ല, ചിലവർ 13,000-ൻ്റെ ചെരുപ്പ് വരെ ഉപയോഗിക്കണവരുണ്ട്. പക്ഷേ ഇതൊക്കെ അങ്ങനെ സാധാരണക്കാരങ്ങനെ ഇടണ കാണില്ല. പക്ഷേ എന്നാലും അത് എടുത്തു കഴിഞ്ഞാൽ കുറേ കാലത്തിന് 5 വർഷം ഗ്യാരണ്ടിയോ വാറണ്ടിയൊക്കെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. പിന്നെ സാധാ ലോ പ്രൈസിലുള്ള ചെരുപ്പും കാര്യങ്ങളും ബൂട്ട് ഷൂ അങ്ങനത്തതൊക്കെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് താഴത്തേക്ക് പോവുകയാണ്. താഴെയാണ് ഇനി സൂപ്പർ മാർക്കറ്റൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ ഇതാ വീണ്ടും അതിന്മേൽ കയറാൻ പോകുന്നു. ഇതിന്മേൽ അങ്ങോട്ട് ഫസ്റ്റ് കാല് വെക്കുമ്പോൾ ഈ വുകാൻ പോണേ പോലെയാണ് തോന്നുട്ടോ. എനിക്ക് അങ്ങനെയാണ്, ഇനി എല്ലാവർക്കും എങ്ങനെയാണോ അറിയില്ല. ഏതായാലും ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും ഇതാ താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ നല്ല ഫാൻസി മോഡൽ ഷൂകളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് പുതിയണ്ണങ്ങൾക്ക് ഇടാൻ പറ്റുന്ന ആ ഒരു ടൈപ്പാണ്. കൂടുതൽ വർക്കൊക്കെ ഉള്ള ടൈപ്പ്. പിന്നെ സിമ്പിളായിട്ടുള്ള എല്ലാ ടൈപ്പിലുള്ളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെഡ്ഡിങ്ങിൻ്റെ ഒരു സെക്ഷനൊക്കെ ആയിട്ടാണോ അറിയില്ല, ഒക്കെ ഈ ഒരു ടൈപ്പിലുള്ളതൊക്കെയാണ് വരുന്നത്. അപ്പോൾ ബാഗൊക്കെ ഉണ്ട് ആ ഭാഗത്ത്, അതൊന്ന് നോക്കട്ടെ വിചാരിച്ചു. ഇവിടെ എന്നൊക്കെ വെച്ചാൽ നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ. അതുകൊണ്ടാണ് ഇതിന് കുറച്ച് റേറ്റ് കൂടുതൽ. പിന്നെ അതിനേക്കാളും ലോ ക്വാളിറ്റിൻ്റെ അത് ഉണ്ട്, അതിന് റേറ്റ് കുറവുണ്ട്. ബാഗൊക്കെ ഈ ഒരു മോഡലിനാണ് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. മറ്റേ ആ പുറത്തിടുന്ന ചാർലി മോഡൽ ബാഗ് ഇപ്പോൾ കുറച്ച് മോഡലൊക്കെ പോയിക്കണ്. അപ്പോൾ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിക്ക് കയറിട്ടാ. സൂപ്പർ മാർക്കറ്റ് കയറി സഫമോള് വേഗം ഒരു കൊട്ടൊക്കെ എടുത്തേക്കാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ ഉന്തി കൊണ്ടുപോകണം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അത് ഇവിടുന്ന് എന്താണ് വാങ്ങാൻ എനിക്ക് അറിയില്ല. കാരണം ഞങ്ങൾക്ക് തിരിച്ച് പോകാനുള്ളത് സ്വന്തം വണ്ടിക്കല്ല, ട്രെയിനിനാണ്. ബുക്ക് ചെയ്ത് പോന്നിക്കണമെങ്കിൽ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ സാധനമൊക്കെ വാങ്ങിയിട്ട് എങ്ങനെ വേണമെങ്കിൽ ഒരു കേടില്ലാതെ കൊണ്ടുപോകാം. പക്ഷെ ഇതങ്ങനല്ലല്ലോ. ഇതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കൊണ്ടായാലും തന്നെ തിരക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ വല്ലാതെ കേടുവരുന്ന സാധനമൊന്നും വാങ്ങണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ മോഡൽ ബാഗ് കണ്ടിട്ട്, പക്ഷേ ഇതിൻ്റെ ഒരു മോഡൽ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ തന്നെ വെക്കുകയാണ്. ഈ ഭാഗത്തുള്ള ബാഗൊക്കെ 500 രൂപ ഉണ്ട് ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ. സഫമോൾ എന്തെടുക്കണം എന്നറിയാതെ ആകെ കൺഫ്യൂഷനായി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വല്ലാതെ കുറേ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, അത്ര ദൂരം നമുക്ക് പോകും വേണം. അപ്പോൾ ഞങ്ങൾ ഈ ബീഫിൻ്റെ ചിക്കൻ ഈ ഭാഗത്തൊക്കെയാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ നമ്മൾ കാണാത്ത ഐറ്റംസ് ഓരോ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. റെഡി ടു ഈറ്റ് ആയ ഐറ്റംസ് അങ്ങനെ വേറെ ഉണ്ട്. പിന്നെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ അങ്ങനെ ആയ എന്തൊക്കെയോ സാധനങ്ങൾ പറയാൻ കഴിയണില്ല കേട്ടോ. അത് ആടിൻ്റെ മട്ടൻ്റെതും മട്ടൻ്റെ ലിവറോ കരളോ അങ്ങനെ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം ഇങ്ങനെ മാറ്റി വെച്ചിക്കണ്. നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ തോന്നും കേട്ടോ. ലിവറുകൾ വേറെ, അതേപോലെ അങ്ങനെയല്ലേ എന്തൊക്കെയുണ്ട് സംഭവങ്ങൾ ഒക്കെ. പിന്നെ ഇറച്ചിയൊക്കെ പീസാക്കിയിട്ട് പിന്നെ കുടൽ വേറെ, എല്ല് വേറെ, വാരിയെല്ല് വേറെ, പിന്നെ ഇതെന്താ ലെഗ് പീസോ അങ്ങനെ എന്തൊക്കെയുണ്ട്. പിന്നെ അതുപോലെ മട്ടൻ്റെ ബർഗറിന് ആവശ്യമായ ആ ഒരു മസാല, ആ ഒരു അതിൻ്റെ ഇറച്ചിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ആ മസാല ആക്കി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മസാല ആക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിക്കാണ്ട് അച്ചിലൊക്കെ ഇട്ട് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി. ഇത് പിന്നെ മുയലാണ്, മുയലിറച്ചി, റാബിറ്റ് മീറ്റ്, ഇതൊക്കെ മുയലിറച്ചികളാണ്.
വലിയ വലിയ മുയലും ചെറിയ മുയലും ഉണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ എന്താ അങ്ങോട്ട് തോന്നുക, ഇതൊക്കെ വലിയ മുയലാണിത്. പിന്നെ ഇവിടെ എന്താ ഡക്കോ താറാവ്, അതുപോലെ തന്നെ കരിങ്കോഴി, അങ്ങനെ എല്ലാ ഐറ്റംസ് ചിക്കനും മട്ടനും മുയലും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചിക്കന്റെ വെറൈറ്റി ഐറ്റംസിലുള്ളത്. ചിക്കൻ മസാല പുരട്ടിയത്, അതേപോലെ ഇങ്ങനെ പച്ച, എല്ലാതും നമുക്ക് കണ്ടാൽ അങ്ങോട്ട് മതിയാവില്ല, അത്രക്കുണ്ട് കേട്ടോ കാണാൻ.
വാങ്ങണ കിട്ടുന്നാനെ.
പക്ഷേ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്നൊന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് നോക്കി പോവാണ്. ഇതൊക്കെ അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ച് വാങ്ങി കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇതൊക്കെ ആയിട്ട് വാങ്ങി കൊണ്ടുപോയിട്ട് നമ്മളിപ്പോൾ 12 മണിക്കൂറിന് ശേഷം നമ്മളെ വീട്ടിലൊക്കെ എത്തിയിട്ട് ആകുമ്പോൾ ഇത് കേടുവരും. അപ്പോൾ നമ്മളെ ബീഫിൻ്റെ അടുത്തെത്തിക്കണ്ട, പോത്തിറച്ചി മൂരിയിറച്ചി അങ്ങനെ പ്രത്യേകം പ്രത്യേകം അങ്ങനെ മാറ്റി വെച്ചേക്കണം. അപ്പോൾ നല്ല ഈ ബർഗറിന് പറ്റിയ പീസാക്കി നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് വെച്ചേക്കണ കണ്ടില്ലേ, ബഫലോ മിൻസ് എന്ന് പറഞ്ഞിട്ട് ചെറുതാക്കി കുനുകുനാ അരിഞ്ഞ് വെച്ച ഒരു ഇത് കണ്ടിട്ടോ. അത് എന്തിനുള്ള എനിക്കറിയില്ല. പിന്നെ എല്ലാത്തിനുള്ള ഐറ്റംസിലുള്ള ചെറുതും വലുതും ബിരിയാണിക്കുള്ളതും വരട്ടാനുള്ളതും പൊരിക്കാനുള്ളതും അങ്ങനെ അങ്ങനെ എല്ലാ ബീഫ് ചില്ലിക്കുള്ളതൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ലിവർ കണ്ട ഒക്കെ എല്ലാത്തിനും ഓരോ കയ്യിലിട്ട് വെച്ചിട്ടുണ്ട്. ലിവറൊക്കെ ശരിക്കും മുറിച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ തൂക്കി തരാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കാണ്. ഈ പോത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ബീഫിൻ്റെ എല്ലാ കഷ്ണങ്ങളും പ്രത്യേകം പ്രത്യേകം പല ഐറ്റംസിൽ മോഡലിൽ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ എന്താ തോന്നും, ഇത് ഫുള്ള് മീറ്റിനാണ്. ഇനിയുള്ളത് ഫിഷ്. ഫിഷാണെങ്കിൽ ഇതാ ഐസും കട്ടിയിലുണ്ട് കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്. കുറേ ഉണ്ട്, ഒരുപാടുണ്ട്. വലിയ വലിയ മീനും ചെറുതും എല്ലാ ഐറ്റംസും ഉണ്ട്. ആ ഭാഗത്തേക്കൊന്നും ഞാൻ വല്ലാതെ പോയിട്ടില്ല. ഇതൊരു കോരൻ്റെ പോലത്തെ ഒരു മീൻ കേട്ടോ, വലിയ വെള്ളക്കോര, എന്തോ ഒരു വെള്ളക്കോരാന്നാ. ഇവിടെയൊക്കെ ബത്തല്, അതേപോലെ കോര, അങ്ങനത്തെ ഐറ്റംസാണ്. പിന്നെ അതാ മസാല തേച്ച ഫിഷുകളുണ്ട് എല്ലാ ഐറ്റംസിലുള്ളത്. നമുക്ക് പോയിട്ടൊന്നു പൊരിച്ചുണ്ടാക്കിയാൽ മതി. ഇവിടെ പിന്നെ ഫ്രൂട്ട്സിൻ്റെ ലോകമാണ്. ഇവിടെ ബട്ടർ, അതേപോലെ ഫാഷൻ ഫ്രൂട്ട്, അങ്ങനത്തെ ഐറ്റംസിലുള്ള എല്ലാ ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. അവിടേക്കൊന്നും ഞങ്ങൾ വല്ലാതെ പോയിട്ടില്ല. ഉറുമാമ്പഴം, ഓറഞ്ച് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്കിതാ വീണ്ടും നമ്മൾ മുന്നോട്ട് നടന്നപ്പോൾ ഇവിടെ ഇതാ ഒരുപാട് സ്നാക്കുകൾ, കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ സഫമോൾക്കൊരു പൂതിയുണ്ട്, കേക്ക് വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു കുട്ടീനെ അതാ ബെൽറ്റൊക്കെ ഇട്ട് ഇരുത്തിക്കുന്നുണ്ട്. ചെറിയൊരു കുഞ്ഞു കുട്ടി കണ്ടപ്പോൾ തന്നെ ഒരു സന്തോഷം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ ഒരു മോഡൽ കേക്കുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ എത്ര വില? 250 അങ്ങനെ എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ കേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സാധാരണ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ലുലുമാൾ കൊച്ചിയിൽ വന്നപ്പോൾ നല്ല അടിപൊളി റെഡ് വെൽവെറ്റിൻ്റെ കേക്ക് കണ്ടു. അത് ഞങ്ങൾ വാങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ തിന്നപ്പോൾ എന്താ രസം. അപ്പോൾ സഫമോൾ ഇങ്ങനത്തേനൊക്കെ ഉണ്ട് ചൂണ്ടിക്കാട്ടണേ.
പക്ഷേ ഇങ്ങനത്തെ ഒരു കേക്ക് എന്ന് വെച്ചാൽ എത്ര പെട്ടെന്നാണ് ഇവിടെ കഴിയണമെന്നോ. ഇത് ഓരോരുത്തർ കേക്ക് ഇവിടെ കൊടുന്ന പോലെ വെക്കും, പെട്ടെന്ന് കാലിയാവണം കേട്ടോ. എന്തോ ഒരു കച്ചവടമാണ് ഇവിടെ. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോൾ നല്ല ബിസ്ക്കറ്റും ഇങ്ങനത്തെ സ്നാക്ക്, ഇങ്ങനത്തെ ഐറ്റംസ്, കേക്ക് ഇതൊക്കെയാണ്. ഈ ഭാഗത്തേക്കും നിങ്ങൾ വല്ലാതെ വരുന്നില്ല, ശരിക്കും ഒഴിഞ്ഞെന്നെ കാണാൻ വരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമുക്കിങ്ങനെ വാങ്ങാൻ തോന്നും. പക്ഷേ എനിക്ക് ഇതിനോടൊന്നും വലിയൊരു താല്പര്യമില്ല. എനിക്കിനി കുറച്ച് അപ്പുറത്തുണ്ട് കുറച്ച് ഐറ്റംസ്. ഇവിടെയൊക്കെ റൊട്ടി, ബന്ന് അങ്ങനത്തെ സൈസ് വലിയൊരു മോഡൽ ഇട്ടോ, വലിയ എന്തോ ഒരു വലിപ്പം ഇതൊക്കെയെന്നോ. അതിമെന്തൊരു സൈസ് വെളുത്ത എള്ള് അങ്ങനെയൊക്കെ നിറച്ചുണ്ടാക്കി വെച്ചിട്ടുണ്ടോ കണ്ടില്ലേ. ഇതൊക്കെ അതിൽ പെട്ട തന്നെയാണ്. ഇനി നമുക്ക് സ്നാക്ക് ഐറ്റംസിൻ്റെ അടുത്തേക്ക് പോയി നോക്കട്ടോ. ഫുള്ള് സ്നാക്കുകൾ, അത് നല്ല പൊരിക്കടികളുണ്ട് മുഴുവനും എല്ലാ ഐറ്റംസിലുള്ളതുണ്ട്. ഇതൊക്കെ എന്താ നെയ്യപ്പോ പൂരിയോ അതുപോലെ ഇലേട, ഉണ്ട, അങ്ങനത്തെ ഐറ്റംസ് എല്ലാതും ഉണ്ട് കേട്ടോ ഇവിടെ. ഉന്നക്കായ്ക്കൊക്കെ ഒന്നിന് 25 രൂപയാണ് റേറ്റ്. പിന്നെ ഇവിടെ ചെന്നപ്പോൾ ഇവിടെ വേറെ ഒരു വെറൈറ്റി ഐറ്റംസ് ഇട്ടോ. അങ്ങനെ ഒരുപാട് റൈസുകളാണ്, റൈസുകളും അതിക്കുള്ള അതിൻ്റെ ഗ്രേവി കാര്യങ്ങൾ എന്തൊക്കെ പല പല കളറിൽ പാസ്ത, പിന്നെന്താ മക്രോണിൻ്റെ ഒക്കെ ഒരു വേറെ ഐറ്റംസ്, പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഫുഡ് ഐറ്റംസ്, മന്തി, പിന്നെ ഇത് ഈ നൂഡിൽസൊക്കെ ഒരു വേറെ ടൈപ്പ്, സാധാ നെയ്ച്ചോറ്, ബിരിയാണി, ബീഫ്, ചിക്കന്, മട്ടന്, എഗ്ഗ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇഷ്ടം പോലെ ഫുഡ് ഇങ്ങനെ റെഡി സെറ്റപ്പായി നിൽക്കുക കേട്ടോ. ഇതിലൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങിയിരിക്കണം. കാരണം ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയത് ഇതാണ് തോന്നുന്നുണ്ട്. ഇനി ഇതിലൊക്കെ ഉണ്ട് കേട്ടോ എല്ലാ ഐറ്റംസിലുള്ളത്. ഇവിടെയൊക്കെ ഇത് പിസ്സയാണ് തോന്നുന്നുണ്ട്. പിസ്സ എന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്താണ് വെച്ചിരിക്കണത്. നമുക്കിങ്ങനെ കട്ട് ചെയ്ത പീസ് കിട്ടും, അല്ലാതെ വട്ടത്തിലുള്ളത് അങ്ങനെ ഒന്നായിട്ട് വേണമെങ്കിൽ അത് അപ്പുറത്തുണ്ട്. പിന്നെ നമ്മളെ നാട്ടിലത്തെ ഇറച്ചിയും പുളിയും, പുളിഫില്ലേ അത്, പിന്നെ അതിക്കുള്ള ഗ്രേവി, ഇറച്ചിക്കറി വേറെ, പിന്നെ ഇറച്ചി വരട്ടിയത്, പിന്നെ ഫിഷിൻ്റെത്, അങ്ങനെ എല്ലാ ഐറ്റംസും നല്ല ചുവപ്പ് കളറിലുള്ള ഇറച്ചിയും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ബ്രൗൺ കളറുള്ളത്. ഇത് പിന്നെ പാസ്ത വിത്ത് ചിക്കൻ എന്ന് പറയുന്ന ഒരു സംഭവം, വൈറ്റ് സോസിൻ്റെ കൂടെ പാസ്ത ചേർത്ത് കൊണ്ടുള്ളതാണ്. ഇതൊക്കെ ഒരു വൈറ്റ് കളർ കേട്ടോ. ചിക്കൻ ഷേക്ക്, അങ്ങനെ എന്തൊക്കെ ഹൈദരാബാദി, അങ്ങനെ പല പേരിലും പല ഐറ്റംസിൽ ഗ്ലാസ് ഫുള്ളാക്കി വെച്ചിക്കണേ. നൂഡിൽസൊക്കെ നല്ല നീളമുള്ള നൂലിനാക്കിക്കൊണ്ട് തന്നെയാണ് ട്ടോ ഇതിവിടെ വെച്ചിക്കണത്. പിന്നെ ഇതവിടെ മന്തി, അതേപോലെ ചിക്കൻ ബിരിയാണിയൊക്കെ എല്ലാവരും ഇങ്ങനെ ഓരോ ബോക്സ് ഇങ്ങനെ പാർസൽ കൊണ്ടുപോവാണ്. റേറ്റ് എന്ന് വെച്ചാൽ അത്ര വലിയൊരു കൂടുതലൊന്നുമില്ല. ശരിക്ക് ഒരു 170 75 റേറ്റിലാണ് കൊണ്ടിട്ട് അങ്ങനെ ഓരോ ബോക്സിന് വരുന്നത്. പിന്നെ വലിയ പീസുള്ള മന്തി അങ്ങനത്തെ കാര്യങ്ങളുടെ സാധാരണ മലബാർ ചിക്കൻ ബിരിയാണി നമ്മളെ നാട്ടിലത്തെ. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, അതിനൊക്കെ 410 രൂപ. അതിൻ്റെ എല്ലാ ഐറ്റംസ് കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ കവറിലിങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും ഒരു പാർസൽ കൊണ്ടുപോവാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ പിസകളാണ് കേട്ടോ. പിസകൾ ഇഷ്ടംപോലെ ഉണ്ട്. വട്ടത്തിലുള്ളത് ചതുരത്തിലുള്ളത് ഓരോ പീസായിട്ട് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്ത് മുഴുവൻ ചിക്കൻ ഉണ്ടാ. എന്തൊക്കെ ഷവായ എന്നൊക്കെ പറയില്ല, ആ ഒരു മോഡൽ മഷാവി ചിക്കനോ അങ്ങനെ എന്തൊക്കെ ഓരോരുത്തരും ഓരോ പേരുണ്ട്. മസാലകൾ മാറ്റുന്നുണ്ട് കേട്ടോ ചിക്കനിലൊക്കെ. ചിക്കന് അങ്ങനെ ഒന്നങ്ങനെ അച്ചൽക്ക് തന്നെയാണ്, പക്ഷേ അതിൽ മസാലയിൽ മാറ്റമുണ്ട്. അപ്പോൾ ടേസ്റ്റിലും നല്ല മാറ്റമുണ്ട്, കളറിലും നല്ല മാറ്റമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൊച്ചി ലുലുമാൾ പോയപ്പോൾ ഇങ്ങനെ ഒരു ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇപ്രാവശ്യം പിന്നെ നമുക്ക് ഒരു യാത്രാ സൗകര്യം ഒന്നൊരു അത്ര സേഫ്റ്റി അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിതൊന്നും വാങ്ങിയിട്ടില്ല. ഇതിൻ്റെ ചെറിയ ലെഗ് പീസിന് മാത്രമൊക്കെ 150 രൂപയ്ക്കാണ് റേറ്റ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ അതിനേക്കാളും ചെറുതിന് 50 രൂപ, പിന്നെ 120 അങ്ങനത്തെ കണക്കാണ്. പിന്നെ ഇവിടെയൊക്കെ ബ്രോസ്റ്റഡ് ചിക്കനാണ് കേട്ടോ. ബ്രോസ്റ്റിൻ്റെ പല ഐറ്റംസിലുള്ള മസാല ആയിട്ട് ഉണ്ടാക്കിയ പല കളേഴ്സിലുള്ള. ഈ ഭാഗത്തുള്ള പിസ്സകൾക്കൊക്കെ 200 രൂപയാണ് വില, വെറും 200. പിന്നെ ജ്യൂസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇതാ അവിടെ ഉണ്ട്. നല്ല തണുപ്പുള്ള സംഭവമാണ്. ഇതൊക്കെ മുന്തിരിൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. ഇതൊരു ബോട്ടിലിന് 55 രൂപയാണ് ഇതിന്മേൽ കാണുന്നത്. എല്ലാ ഫ്ലവറിലുള്ളതുണ്ട്. ജസ്റ്റ് കുറേ നേരത്തെ നമ്മളൊന്ന് ചുറ്റി കറങ്ങിയതിൻ്റെയൊക്കെ ശേഷം കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തുകാണ്ട് നമ്മളിതാ വീട്ടിലേക്ക് പോകണ്ട. ഒക്കെ ഒന്ന് ബില്ലാക്കാൻ വേണ്ടി എത്ര ടൈം നിൽക്കണമെന്നാവോ. അപ്പോൾ മക്കളെ, നമ്മൾ ട്രിവാൻഡ്രം ലുലുമാളിൽ നിന്ന് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മളിനി ഇന്ന് രാത്രി ട്രെയിൻ ഉണ്ട്, അതിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. അവിടെ നിന്ന് നമ്മൾ ഇന്നലെ കണ്ട ആ ഒരു പള്ളിയിലേക്ക് നമുക്ക് പോകണം. ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഒരു മുഖച്ഛായയാണ് ഇവിടുന്നാണ് കാണുന്നത്. അതാണ് സംഭവം കേട്ടോ. നമ്മളിപ്പോൾ അവിടെ നിന്നാണ് ചുറ്റി കറങ്ങി ഇതിലേക്കിട്ട് വരുന്നത്.
നിങ്ങളെ നോക്കി നിന്നതും വെള്ളിലുള്ളിലെ
അപ്പോൾ എന്നാൽ ശരി മക്കളെ, നമുക്ക് ബാക്കിയുള്ള വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ പിന്നെ വരാം. ബാക്കിയുള്ള വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു പള്ളിയിൽ കയറിയൊരു കഥ ഞാൻ പറഞ്ഞില്ലല്ലോ, ആ ഒരു പള്ളീൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് ഇൻഷാ അള്ളാ കാണിച്ചു തരാം. വളരെയധികം ദയനീയമായൊരു അവസ്ഥയാണ് അവിടെ കണ്ടാൽ തന്നെ കേട്ടോ. എന്നാലും അവിടെ ഒരു നിസ്കരിക്കാനൊക്കെ ഒരു സൗകര്യം കിട്ടിയത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് തോന്നിയത്. അവിടെ ഒരു ഉസ്താദ് എന്ന് വെച്ചാൽ ഒരു ഹിന്ദിക്കാരനാണ്. അയാൾ ബാങ്ക് കൊടുക്കണതും ഖുർആൻ ഓതുന്നതും കാണാൻ ഭയങ്കര ഒരു എന്താ പറയുക, അറബികളൊക്കെ ഓതുന്ന രീതിയിലാണ് നമുക്ക് തോന്നിയത്. അപ്പോൾ ബാക്കി വീഡിയോ നാളെ കാണാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.